പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി നന്നായിട്ട് വളരുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ താരനൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടും മുടിക്ക് നല്ല ഉള്ളു വെക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ഉള്ള ഒരു പുതിയ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള പല ടിപ്സുകളും നമ്മൾ പങ്കിട്ടിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് കടുകെണ്ണയും അതുപോലെ തന്നെ കറ്റാർവാഴയും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ ടിപ്സാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇത് നിസ്സാരമായിട്ട് ചെയ്യാൻ സാധിക്കും. കടുകെണ്ണ മിക്കുള്ളവരുടെയും വീടുകളിൽ ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് അങ്ങാടിക്കടയിൽ നിന്നോ അതല്ലെന്നുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നോ ഓൺലൈനിൽ നിന്നോ ഒക്കെ വാങ്ങാൻ സാധിക്കും. അപ്പോൾ കടുകെണ്ണയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. കടുകെണ്ണയുടെ ഗുണങ്ങളെ പറ്റിയിട്ടുള്ള ധാരാളം വീഡിയോകളൊക്കെ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. അത് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഒരു ബൗളിൽ 1 ടീസ്പൂൺ അല്ലെങ്കിൽ 2 ടീസ്പൂൺ കടുകെണ്ണ എടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ട് വരുന്നത് അതിനനുസരിച്ചുള്ളത് വേണം എടുക്കാനായിട്ട്. അതിനുശേഷം നിങ്ങൾ കറ്റാർവാഴയുടെ ഒരു ചെറിയ കഷ്ണം മുറിച്ചെടുത്തതിന് ശേഷം അത് മദ്യം വെച്ചിട്ട് 2 ഭാഗങ്ങളാക്കി മാറ്റുക. ഇതുപോലെ 2 ഭാഗങ്ങളാക്കി മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഈ ജെല്ല് വരുന്ന ഭാഗം, ഈ ഒരു ജെല്ല് കാണുന്ന ഭാഗത്ത് നിങ്ങൾക്ക് കടുകെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലിങ്ങനെ തേച്ച് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷമാണ് നിങ്ങളിത് തലയിൽ ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ തേച്ച ഈ ഒരു കഷണം നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തലയോട്ടിയിൽ നന്നായിട്ട് അത് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് വെച്ചിട്ട് ഈ ഒരു ഭാഗം വെച്ച് നിങ്ങളുടെ തലയോട്ടിയിൽ എല്ലായിടത്തും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു 5-10 മിനിറ്റ് നിങ്ങൾക്കിങ്ങനെ മസാജ് ചെയ്യാവുന്നതാണ്. ഇത് ഒരു രീതിയാണ്. ഇനി നമുക്ക് മറ്റൊരു രീതി നോക്കാം. കറ്റാർവാഴ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ജെല്ല് ഇതിലേക്ക് ഇളക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ബൗളിൽ നമ്മൾ വെച്ചിരിക്കുന്ന കടുകെണ്ണയിലേക്ക് ഒരു ജെല്ല് നിങ്ങൾക്ക് ഇളക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ടതിന് ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കരണ്ടി ഉപയോഗിച്ചോ മറ്റെന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്കത് നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ മിക്സ് ചെയ്തത് നിങ്ങൾക്ക് നിങ്ങളുടെ തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. തലയോട്ടിയിൽ എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിൽ നിങ്ങൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു ചെറിയ മസാജ് കൊടുക്കുക. തലയോട്ടിയിൽ മസാജ് ചെയ്യുന്നത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. നിങ്ങൾ ഈ ഒരു എണ്ണ തലയിൽ തേക്കുന്നതിന് മുമ്പ് മസാജ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ നല്ലൊരു രക്തയോട്ടം ഉണ്ടാകും. അതിനുശേഷമാണ് നിങ്ങൾ ഈ ഒരു എണ്ണ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ഇനി നിങ്ങൾ എണ്ണ ഉപയോഗിച്ചതിന് ശേഷം വേണമെങ്കിലും നിങ്ങൾക്ക് മസാജ് ചെയ്യാവുന്നതാണ്. രണ്ട് രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം. ഒരു 5-10 മിനിറ്റ് ചെയ്താൽ മതിയാകും. ഒരുപാട് സമയം ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ തലയിൽ നഖം കൊള്ളാതെ വിരൽ ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം ഒരു 15-20 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ വെക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂറോ ഒക്കെ തലയിലിത് നിലനിർത്താവുന്നതാണ്. അതിനുശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഒരു മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു ഉപയോഗിച്ച് നിങ്ങൾക്കത് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ആഴ്ചയിൽ 3 തവണ ചെയ്താൽ മതിയാകും. കണ്ടിന്യൂ ആയിട്ട് നിങ്ങളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഒരു കാര്യം ഓർക്കുക, ഈ ഒരു നാച്ചുറൽ പ്രോഡക്റ്റുകളൊന്നും മറ്റ് കെമിക്കൽ പ്രോഡക്റ്റുകളെ പോലെ വളരെ പെട്ടെന്ന് റിസൾട്ട് തരുന്നതല്ല. കെമിക്കൽ പ്രോഡക്റ്റുകൾ ഏതാണെങ്കിലും അത് ഒരുപാട് നാൾ യൂസ് ചെയ്യുന്നത് നിങ്ങളുടെ മുടിക്ക് ദോഷം ചെയ്യും. എന്നാൽ ഇത്തരത്തിലുള്ള നാച്ചുറൽ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അത് യൂസ് ചെയ്യും തോറുമാണ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സംഭവം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന് റിസൾട്ട് കണ്ടില്ല എന്ന് പറഞ്ഞ് ഉടനടി അത് സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. കുറച്ച് നാൾ അത് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്കതിൽ റിസൾട്ട് ഉണ്ട് എന്ന് തോന്നി തുടങ്ങിയാൽ നിങ്ങൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ. അപ്പോൾ ഈ വീഡിയോ പറഞ്ഞ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.